എം എൽ എ മാരുടെ അധ്യക്ഷതയിൽ ഓരോ മണ്ഡലത്തിലും ജനസദസ്സുകൾ വിളിച്ചു കൂട്ടുകയും അവിടെ ഉയർന്ന ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് പ്രൈവറ്റ് ബസ്സുകൾ കൂടാൻ പ്രൈവറ്റ് ബസ്സുകൾ കൊടുക്കുകയാണ് സർക്കാരിത് ഈ വ്യവസായത്തെ വിജയിപ്പിക്കാൻ തന്നെയാണ് ഇന്നലത്തെ ശ്രീ ബാലഗോപാൽ അവതരിപ്പിച്ച ധനകാര്യ വകുപ്പിൻ്റെ ബഡ്ജറ്റിൽ അദ്ദേഹം സൂചിപ്പിച്ചു കേരളത്തിലെ പൊതു ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിൽ സ്റ്റേജ് കാര്യ പ്രൈവറ്റ് ബസ്സുകൾ ഒരു അവിഭാജ്യ ഘടകമാണ് രണ്ടായിരത്തി ഒന്നിൽ ഞാൻ ട്രാൻസ്പോർട്ട് മന്ത്രിയായിരിക്കുമ്പോൾ കേരളത്തിൽ മുപ്പത്തി രണ്ടായിരം പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്നു അത് രണ്ടായിരത്തി ആറാവുമ്പോൾ മുപ്പത്തി ആറായിരം പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്നു നിങ്ങൾ ആലോചിക്കണം ഇന്ന് കേരളത്തിൽ പ്രൈവറ്റ് ബസ്സുകളുടെ എണ്ണം ഏഴായിരത്തിൽ താഴെയാണെന്നറിഞ്ഞു അപ്പോൾ നമ്മുടെ സർക്കാരിൻ്റെ വരുമാനം എത്രത്തോളം ഇടിഞ്ഞു ഒരു പ്രൈവറ്റ് ബസ് ഒരു വർഷം ഓടുമ്പോൾ നികുതി ഇനത്തിൽ ഒരു ലക്ഷം രൂപയും കുറഞ്ഞത് രണ്ടു പേർക്കെങ്കിലും തൊഴിൽ കിട്ടുകയും ചെയ്യുവാനും മാത്രമല്ല ഒരു ബസ് ഒരു ദിവസം പെട്രോൾ പമ്പിൽ കയറി ഡീസൽ അടിക്കുമ്പോൾ അൻപത് മുതൽ നൂറ് ലിറ്റർ വരെ ഡീസൽ അടിക്കും ചെറിയ ബസ്സുകൾ അൻപത് ലിറ്ററും വലിയ ബസ്സുകൾ നൂറ് ലിറ്ററും ഡീസൽ അടിക്കാറുണ്ട് ഇതിൻ്റെ എല്ലാം നികുതിയുടെ ഭാഗം കേരള സർക്കാരിന് കിട്ടുമായിരുന്നു ജി എസ് ടി അല്ല ഡീസലിൻ്റെ അടിക്കുന്നതിന് പൈസ ഇതെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് നമ്മൾ വിലയിരുത്തണം അതുകൊണ്ട് തന്നെയാണ് സ്റ്റേജ് കാര്യ ബസ്സുകൾക്ക് പത്ത് ശതമാനം ടാക്സ് കുറച്ചു കൊടുക്കാൻ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ബഡ്ജറ്റിലൂടെ പ്രഖ്യാപിച്ചത് റൂട്ട് ഫോർമുലേഷൻ വരുമ്പോൾ ഇതുവരെ പൊതുഗതാഗതം കടന്നു ചെല്ലാത്ത ജില്ലാ പഞ്ചായത്തിന്റെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയൊക്കെ പണം ഉപയോഗിച്ചതിനാൽ പല റോഡുകൾ നിർമ്മിച്ചിരുന്നു പല പ്രദേശങ്ങളിൽ ചെറിയ ചെറിയ പ്രദേശങ്ങൾ പ്രത്യേകിച്ച് ട്രൈബൽ മേഖല അതുപോലെ തോട്ട മേഖല ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ ബസ്സുകൾ കടന്നു ചെന്നാൽ കളക്ഷൻ കിട്ടുകയും നഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നതിനുള്ള മാർഗ്ഗം ആ മാർഗം മുന്നിൽ കണ്ടുകൊണ്ട് കേരളത്തിലെ അഞ്ഞൂറ്റിയാറ് എം എൽ എ നിർദ്ദേശിച്ച അഞ്ഞൂറ്റിയാറ് റൂട്ടുകൾ ആദ്യഘട്ടമായി നമ്മൾ നോട്ടിഫൈ ചെയ്യാനുള്ള കടലാസ് വന്നിട്ടുണ്ട് സർക്കാർ ഉടൻ അതിൻ്റെ ഗസറ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ റൂട്ടുകളിൽ പ്രൈവറ്റ് ബസ്സിന് അപേക്ഷിക്കാം ചെറിയ ബസ്സുകളടക്കം ആ ചെറിയ ബസ്സുമായി വരുമ്പോൾ ഒരു ചെറുപ്പക്കാരന് അല്ലെങ്കിൽ ഒരു രണ്ട് രണ്ട് ലേഡീസിന് ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു മുദ്ര ലോൺ എടുത്താൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു ബസ് സർവീസ് ആരംഭിക്കാൻ കഴിയും ടാക്സ് അടച്ചിട്ട് അവർക്ക് തന്നെ ഡ്രൈവറാകാം അവർക്ക് തന്നെ കണ്ടക്ടറാകാം ചെറിയ ബസ്സാകുമ്പോൾ ഹെവി ലൈസൻസ് വേണം ചെറുപ്പക്കാർക്ക് തൊഴിൽ കണ്ടെത്താം പുതിയ ഒരു തൊഴിൽ സംസ്കാരവും ഒരു വ്യവസായ നിക്ഷേപവും വേണ്ടിയിട്ടാണ് ഈ റൂട്ടുകൾ അഞ്ഞൂറ്റിയാറ് റൂട്ടുകൾ നോട്ടിഫൈ ചെയ്യുമ്പോൾ അതിൽ ഇരുന്നൂറ് ബസ്സുകളെങ്കിലും ആ റൂട്ടുകളെങ്കിലും ആളുകൾ ഏറ്റെടുത്താൽ ഈ പദ്ധതി വിജയിച്ചു എന്ന് നമുക്ക് കണക്കാക്കാം വരും കാലങ്ങളിൽ ആയിരത്തിലധികം റൂട്ടുകൾ റൂട്ട് ഫോർമുലേറ്റ് ചെയ്യുകയും അതിലൂടെ പ്രൈവറ്റ് ബസ്സുകൾക്ക് അനുവാദം കൊടുക്കുകയും ചെയ്യും കൊടുക്കുമ്പോൾ കെ എസ് ആർ ടി സിക്ക് ആവശ്യമില്ലാത്ത റൂട്ടുകളാണ് ഇപ്പം കൊടുത്തേക്കുന്നത് അഞ്ഞൂറ്റി റൂട്ടുകൾ കെ എസ് ആർ ടി സിക്ക് ഒരു തരത്തിലും ആവശ്യമില്ല കെ എസ് ആർ സി ഓടുന്നില്ല പ്രൈവറ്റ് ബസ് ഓടുന്നില്ല നിയമപരമായ തടസ്സങ്ങളില്ലാത്ത അഞ്ഞൂറ്റിയാറ് റൂട്ടുകളാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ എടുത്തിരിക്കുന്നത് ഈ അഞ്ഞൂറ്റി ആറ് റൂട്ടുകളിൽ ഒരു ഇരുന്നൂറ് റൂട്ടുകളിൽ വണ്ടി വന്നാൽ ഒരിക്കലും പൊതുഗതാഗതം കണ്ടിട്ടില്ലാത്ത ഗ്രാമപ്രദേശങ്ങളിലൂടി ബസ്സുകൾ കടന്നു വരികയും നമ്മുടെ സാഹചര്യം മാറുകയും സ്കൂട്ടറോ അല്ലെങ്കിൽ ഒരു ജീപ്പിനെയോ ഒരു ടെപ്പറിനെ ഒരു ഒരു പാരൽ സർവീസിനെ ആശ്രയിച്ച് യാത്ര ചെയ്യേണ്ട ഗതി മലയാളി മാറും ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സംസ്ഥാന സർക്കാർ റൂട്ട് ഫോർമുലേറ്റ് ചെയ്യുന്നത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ ഒരു സംസ്ഥാനം ചെയ്തിട്ടില്ല അത് കെ എസ് ആർ ടി സി ഓടാനല്ല പ്രൈവറ്റ് ബസ്സിന് വേണ്ടി കൊടുത്തിരിക്കാൻ പ്രൈവറ്റ് ബസ്സുകാർ ഓടണം പുതിയ സംരംഭകർ വരണം അതിലൂടെ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് കെ എസ് ആർ